ഹിജാബിന്റെ പേരിൽ പോരാട്ടവും പ്രതിഷേധവുമൊക്കെയായി കർണാടകയിലെ കോളേജ് ക്യാമ്പസുകൾ മാറുമ്പോൾ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി മനസ്സിനെ കുളിരണിയിപ്പിക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. കർണാടക ഉടുപ്പിയിലെ പി യു കോളേജിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. ഒരു ഭാഗത്ത് മുസ്ലിം വിദ്യാർത്ഥിനികളെ ഹിജാബിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുമ്പോൾ കർണാടക പി യു കോളേജിൽ ഹിജാബ് അണിഞ്ഞ വിദ്യാർത്ഥിനികളെ അവരുടെ കൂട്ടുകാരികളായ അന്യമതത്തിൽപ്പെട്ട പെൺകുട്ടികൾ അവരുടെ കൈ പിടിച്ചുകൊണ്ട് കോളേജിലേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ഈ വീഡിയോ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി അടക്കം പങ്കുവച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി മാത്രമല്ല, പലരും ഇന്ത്യയുടെ ഐക്യം എന്ന തലക്കെട്ട് നൽകിയാണ് ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഭാഗത്ത് ഹിജാബിന്റെ പേരിൽ സംഘപരിവാർ സംഘടനകൾ വിദ്യാർത്ഥികൾക്കിടയിൽ പോലും വേർതിരിവുണ്ടാക്കുന്ന ഒരു സമയത്താണ് ഹിജാബിട്ട പെൺകുട്ടികളെ അന്യമതത്തിൽപ്പെട്ട തന്റെ കൂട്ടുകാർ കൈപിടിച്ചുകൊണ്ട് കോളേജിലേക്ക് വരുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.